ഗോവിന്ദച്ചാമി ജയിൽ ചാടി. ഈ ജയിൽ ചാട്ടം എന്ന് പറയുന്നത് കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നായതുകൊണ്ട് തന്നെ അതിനൊരുപാട് രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് ഇപ്പോൾ. അതിൻ്റെ സുരക്ഷയും മറ്റു വീഴ്ചകളും, അതെ, അതെല്ലാം ചർച്ച ചെയ്യപ്പെടുമ്പോൾ അത് വീണ്ടും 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 കുരുക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നൊരവസ്ഥയാണ് നിലവിലുള്ളത്.
രാഷ്ട്രീയ മാനങ്ങൾ അല്ലേ
അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
മീര? ഇതിനകത്തെ അതിനെക്കുറിച്ച് പറയാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ സർക്കാരിന് അറിയാവുന്ന സംഗതികളാണ്. കണ്ണൂർ ജയിലിനകത്ത് എന്തൊക്കെയാണ് നടക്കുന്നത്? കണ്ണൂർ ജയിലെന്നല്ല, ഇവിടുത്തെ ജയിലുകളിലൊക്കെ തന്നെ എന്താ നടക്കുന്നത്, എസ്പെഷ്യലി കണ്ണൂർ ജയിൽ. ഇന്നലെ ഈ ഗോവിന്ദച്ചാമി എന്ന് പറയുന്ന തടവ് പുള്ളി ചാടിക്കഴിഞ്ഞപ്പോൾ ഈ തടവ് പുള്ളി പറഞ്ഞ എങ്ങനെയാ, ജയിൽ ചാട്ടം അവനെ പരിശീലിപ്പിച്ചിട്ടുണ്ടെന്ന് പറയും. അവന് കഞ്ചാവ് വലിക്കാൻ കിട്ടി, അവൻ ചാടിയതിൻ്റെ തലേദിവസം അവന് കഞ്ചാവ് വലിക്കാൻ കിട്ടിയെന്ന് പറയുന്നുണ്ട്. അവന് കഴിക്കാൻ കിട്ടുന്ന ആഹാരം മട്ടൺ, അവന് പൈസയില്ല, വെളിയിൽ നിന്നാണ്. ചാരായം വരുന്നുണ്ട്, മദ്യം വരുന്നുണ്ട്, കഞ്ചാവ് വരുന്നുണ്ട്, വേറെ എന്തൊക്കെ വരാനുണ്ടായില്ല. ഇത് അങ്ങനെയാണെങ്കിൽ പിന്നെ ജയിലിൽ പിടിച്ചിടേണ്ട കാര്യമുണ്ടോ? നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, അതായത് കണ്ണൂര് ഏത് രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടന്നിരുന്നാലും അവരൊക്കെ തന്നെ അവിടെ കണ്ണൂർ ജയിലിലാണ് എത്തിക്കുന്നത്. എന്തിനാണ്? കണ്ണൂർ ജയിലിലെ ഉപദേശക സമിതി അംഗങ്ങളെന്ന് പറയുന്നതൊക്കെ തന്നെ അവരൊക്കെ തന്നെയാണ്. ഇന്ന് മാതൃഭൂമിയിൽ ഗോപീഷിൻ്റെ ഒരു കാർട്ടൂണുണ്ട്, അതിലിങ്ങനെയാണ് പറയുന്നത്, ഗോവിന്ദച്ചാമിയെ വിയ്യൂർ ജയിലിലേക്ക് മാറ്റി. ആ കാർട്ടൂണിൽ ഇങ്ങനെയാണ് സംസാരിക്കുന്നത്, പി ജയരാജനും MV ഗോവിന്ദനും നിന്നുണ്ടാ. കണ്ണൂർ ജയിലിനെ മാറ്റുന്നതിൽ എളുപ്പം അതാണ്. അതിന് കണ്ണൂർ ജയിലെന്ന് പറഞ്ഞാൽ ഇവർ രണ്ടും കൂടെ സംസാരിക്കുന്ന കണ്ണൂർ ജയിലിനെ അങ്ങനെ മാറ്റാൻ പറ്റില്ല. ഈ കണ്ട കൊടും കുറ്റവാളികളൊക്കെ തന്നെ കുറ്റം ചെയ്താലും കൊലപാതകം ചെയ്താലും നിങ്ങൾ കണ്ണൂർ ജയിലിലൂടെ വരണത് എന്നാണ് സഖാക്കൾ പറയണത്.
അത് നമ്മൾ ഇന്നലെ പുതിയ സമഗ്ര റിപ്പോർട്ടിൻ്റെ ഭാഗമായിട്ടുള്ള ചർച്ചയിൽ നമ്മൾ ഇന്നലെ പറഞ്ഞു, ഒരു പുതിയ സെൻട്രൽ ജയിലിൻ്റെ പണിപ്പുരയിലാണ് സർക്കാർ എന്നുള്ളത്. അപ്പോൾ നമ്മൾ പറഞ്ഞു കണ്ണൂർ ജയിൽ അങ്ങനെ തന്നെ അവർക്കായിട്ട് കിടക്കട്ടെ എന്ന് പറഞ്ഞു. അത് സത്യമാണ്.
അവർക്ക് സത്യമാണ്, അവർക്ക് വേണ്ടി അതാണ് പറഞ്ഞത്. അതിനാണ് ഈ പറയുന്ന ഗോവിന്ദച്ചാമി പറഞ്ഞിരിക്കുന്നത്, അയാൾക്ക് കാശ് ഗൂഗിൾ പേ വെളിയിൽ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കാൻ നമ്പറിൽ വിളിച്ച് പറഞ്ഞ് കഞ്ചാവ് ഇതിനകത്ത് വരുത്തി വലിക്കുന്നുണ്ട്, കള്ള് കുടിക്കുന്നുണ്ട്, ചാരായം, സാക്ഷാൽ ചാരായം, പട്ട ചാരായം കുടിക്കുന്നുണ്ട്. ഇതൊക്കെ പോലീസ് അറിയാതെ നടക്കും. ഇത് ഗോവിന്ദച്ചാമി ഇപ്പോൾ പറഞ്ഞതാ. കഴിഞ്ഞ എത്രയോ വർഷങ്ങളായിട്ട് ഇങ്ങനെ പരിശീലനം നടത്തിക്കൊണ്ടിരിക്കണമെന്നാണ് പറയുന്നത്. ജയിൽ ചാട്ടത്തിന് പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നാണ് പറയുന്നത്.
അല്ല, തുരങ്കമുണ്ടാക്കി ആദ്യം രക്ഷപ്പെടാൻ ശ്രമിച്ചു എന്നൊരു വാർത്ത കണ്ടു, വായിക്കുകയുണ്ടായി.
ആ അതെ,
അപ്പോൾ ഒരു എത്രയോ മീറ്റർ ഉള്ള 6 മീറ്ററോളം 6.5 മീറ്ററോളം നീളമുണ്ടെന്ന് പറയുന്നു. അതിൽ ഒരാൾക്ക് കിടക്കാൻ പാകത്തിന് തുരങ്കം ഉണ്ടാക്കാൻ ശ്രമിച്ചു. അതിവേഗം അത് നടക്കാത്തത് കൊണ്ട് ഈ മെത്തേഡ് സ്വീകരിച്ചു എന്നാണ് ഗോവിന്ദച്ചാമി പറയുന്നത്. അപ്പൊ എന്തുകൊണ്ട് ഇത് തുരക്കാൻ ശ്രമിച്ചതൊന്നും ജയിലധികൃതർ അറിഞ്ഞില്ല എന്നത് ചോദ്യം തന്നെയാണ്.
ഇതിനകത്ത് മീര നമുക്ക് കേട്ട ചിരി വരും. ഗോവിന്ദച്ചാമിക്കെതിരെ എടുത്തിരിക്കുന്ന കേസ് പൊതുമുതൽ നശിപ്പിച്ചു, ജയിലിലെ കമ്പി ഏഴി ഹാക്സാ ബ്ലേഡ് കൊണ്ട് അറുത്തതിന് കേസ്.
ഇതൊക്കെ കേട്ടാൽ ഇങ്ങനെ ചിരിക്കാതിരിക്കും. പിന്നെ ഇന്നിപ്പോൾ കൃത്യമായ ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്.
ജയിൽ സുരക്ഷയെ സംബന്ധിക്കുന്ന ഒരു പഠന റിപ്പോർട്ട് നൽകിയിട്ട് 12 വർഷമായി.
അതെ,
12 വർഷമായിട്ടും ഇതിനെക്കുറിച്ച്
ഈ സർക്കാർ വന്നിട്ട് 10 വർഷം, മുകളിലോട്ട് 2 വർഷം.
2 വർഷം.
ഒന്ന് പറയൂ, അതെന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്?
അതിൽ നിർദ്ദേശങ്ങൾക്ക് ഇപ്പോൾ നൽകിയിട്ടുള്ളത് പുല്ലുവില എന്നാണ് പറയുന്നത്. ഇതിൽ ഒരുപാട് 2013 സമർപ്പിച്ച റിപ്പോർട്ടിന് 12 വർഷമായി കഠിന തടവാണ് സർക്കാർ വിധിച്ചത്.
അതെ,
ഇതിപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് തോന്നുന്നത് ഇതിപ്പോൾ LDF ഗവൺമെന്റിനൊരു അനുഗ്രഹമായി മാറിയതാണ്. അന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലും പറഞ്ഞു 2013 കൊടുത്ത റിപ്പോർട്ടാണ് ബിൽഡിങ് ഫിറ്റ് അല്ല എന്ന് പറഞ്ഞു എന്ന് വീണ ജോർജ് പറഞ്ഞതിലേക്കൊക്കെ തന്നെയാണ് ഇതും എത്തുന്നത്.
അല്ല ഞാൻ ചോദിക്കട്ടെ, അന്ന് കൊടുത്തെന്ന് പറഞ്ഞ് ഇവർക്ക് തലേന്ന് ഈ കുറ്റം മാറ്റി വയ്ക്കാൻ പറ്റും? ഇപ്പം ഞാൻ കാലാകാലങ്ങളായിട്ട് ഓരോ മന്ത്രിസഭ വരുമ്പോഴും എന്തൊക്കെയാണ് ആ വകുപ്പുകളിൽ ചെയ്യേണ്ടത് എന്ന് മാറ്റിവെക്കപ്പെട്ട ഫയലുകൾ ഇവർ നോക്കില്ലേ? പിന്നെ എന്തിനാ ഇവർ ഭരിക്കാനായിട്ട് ഇവിടെ വരണേ? അവർ നോക്കി ചെയ്തില്ല, പിന്നെ നമ്മൾ ചെയ്യണ്ട, അങ്ങനെയാണോ?
അതല്ല.
ഒന്ന് പറയുമോ?
ഓക്കെ, ജീവനക്കാരെ 3 മാസത്തിലധികം ഒരേ ചുമതലയിൽ വെക്കരുത്, വാർഡന്മാരുടെ എണ്ണം വർദ്ധിപ്പിക്കണം, ജയിലിൽ ദ്രുതഗതി പ്രതികരണ സംഘത്തെ നിയോഗിക്കണം എന്നിങ്ങനെയുള്ളതാണ് റിപ്പോർട്ടിലെ പ്രധാന നിർദ്ദേശങ്ങൾ.
ഒന്ന് പറയുമോ?
മറ്റുള്ള നിർദ്ദേശങ്ങൾ എന്ന് പറയുന്നത് ജയിൽ ചാട്ടം തടയാൻ സ്വീകരിക്കേണ്ട മുൻകരുതലുകൾ നിർദ്ദേശിച്ച് 10 വർഷം മുൻപ് അന്നത്തെ ജയിൽ വകുപ്പ് മേധാവി TP സെൻകുമാറും സർക്കുലർ നൽകിയിരുന്നു. തടവുകാരെ ലോക്കപ്പ് ചെയ്യുന്ന സമയത്ത് സെല്ലുകളിൽ കയറി ഉദ്യോഗസ്ഥർ സൂക്ഷ്മ പരിശോധന നടത്തണം, ദേഹപരിശോധന നടത്തണം, ഉപയോഗശൂന്യമായ പൈപ്പ്, മരക്കഷ്ണങ്ങൾ, മറ്റു വസ്തുക്കൾ എന്നിവ ജയിലിൽ പരിസരത്ത് സൂക്ഷിക്കരുത് തുടങ്ങിയവയായിരുന്നു ആ നിർദ്ദേശങ്ങൾ. സ്ഥിരം കുറ്റവാളികൾ, മുൻപ് രക്ഷപ്പെടാൻ ശ്രമിച്ചവർ, കുപ്രസിദ്ധ കേസുകളിൽ തടവുകൾ എന്നിവരെ ജയിലിൽ പ്രത്യേകമായി നിരീക്ഷിക്കണമെന്ന നിർദ്ദേശവും നടപ്പാക്കിയിട്ടില്ല. നോൺ വെജ് വിഭവങ്ങളോട് വലിയ പ്രിയമുള്ള ഗോവിന്ദചാമി അവ ഒഴിവാക്കുകയും ആഹാരത്തിന്റെ അളവ് കുറയ്ക്കുകയും ചെയ്തിട്ടും ആരും സംശയിച്ചില്ല. തടവു ചാടാൻ ലക്ഷ്യമിടുന്നവർ സെല്ലിലെ അഴികൾക്കിടയിലൂടെ എളുപ്പത്തിൽ പുറത്തു കടക്കാൻ വേണ്ടി ശരീരം മെലിയിക്കാറുണ്ടെന്ന മുൻ അനുഭവങ്ങളും അവഗണിച്ചു.
അതായത് ഇതിൽ പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ, സെല്ലിലേക്ക് വരുമ്പോൾ എപ്പോഴായിരുന്നാലും ഇവരൊക്കെ രാവിലെ വന്ന് തുറന്ന് സെല്ലിൽ നിന്ന് ഇറക്കി ഇവർ പണിക്കൊക്കെ വിടാറുണ്ട്. ഈ പണിക്ക് പോയിട്ട് തിരിച്ചു കയറുമ്പോൾ പരിശോധിക്കണം. ഇങ്ങനെ ഇവരെ പരിശോധിക്കണമെന്ന് പറഞ്ഞ കാര്യമൊന്നും നേരെ നടന്നിട്ടില്ല. രണ്ട്, ഇതിനകത്ത് തടിക്കഷ്ണങ്ങളോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കാണാൻ പാടില്ലാത്ത കാര്യങ്ങൾ, ഇതൊക്കെ ഈ പണിയൊന്നും ചെയ്യാതെ പിന്നെ പോലീസിന് എന്ത് പണിയാണുള്ളത്?
ശരിക്കും ഞാൻ മനസ്സിലാക്കിയിടത്തോളം ധരിക്കുന്ന വസ്ത്രവും ഒരു പുതപ്പും അല്ലാതെ മറ്റൊന്നും ആ ജയിലിൻ്റെ ഉള്ളിൽ ഉണ്ടാവ സാധ്യതയില്ല.
ഒരിക്കലും ഒരിക്കലും ജയിലിനകത്ത് അങ്ങനെ ഉണ്ടാവാൻ
അപ്പം ഈ മുറിച്ചത് അറിയാതിരിക്കാൻ തുണി കൊണ്ട് കെട്ടി എന്നൊക്കെ പറയുമ്പോൾ ഒരു തുണി ഇങ്ങനെ കെട്ടി വെച്ചാൽ പോലും എന്തുകൊണ്ട് ശ്രദ്ധിച്ചില്ല എന്നുള്ളതൊക്കെ തെറ്റ് തന്നെ.
ജയിലിൽ അറിയില്ല, ജയിൽ വാർഡൻ എന്താ അറിയില്ലേ? അത് അഴിയുവാണെന്ന് ആലോചിച്ച് നോക്കുക.
അതാണ്.
ഈ അറുത്ത് മാറ്റിയ ഭാഗത്തിൻ്റെ അവിടെ അറിയാതിരിക്കാൻ വേണ്ടി തുണി കൊണ്ട് കെട്ടി വെച്ചെന്ന് പറഞ്ഞു. ഇതൊക്കെ ഇതുവരെ കാണാത്തൊരു കാഴ്ചയാണെങ്കിൽ ജയിൽ വാർഡൻ കാണേണ്ടതല്ലേ?
അതെ,
കാണണം, അത് ചോദിക്കുകയും വേണം. അപ്പോൾ ഇതൊക്കെ ഈ പറയുന്നത് തികച്ചും അലംഭാവമായിട്ടാണ് ജയിലിനകത്തുള്ള വിഷയങ്ങൾ എന്നുള്ളത് തന്നെയാണ് ഇതിനകത്ത് കാണുന്നത്. കാര്യം ഈ പറയുന്ന നമ്മൾ തുടക്കത്തിൽ സംസാരിച്ച പോലെ തന്നെ കണ്ണൂർ ഇത്തരത്തിലൊരു രാഷ്ട്രീയ കൊലപാതകമോ വിഷയങ്ങളോ ഉണ്ടായാൽ അവരൊക്കെ തന്നെ അവർ വീട്ടിൽ താമസിക്കുന്നതിന് തുല്യമാണ് അവിടെ താമസിക്കുന്നത്. പാർട്ടി അങ്ങനെ അങ്ങ് അവരെ അങ്ങ് ഏൽപ്പിക്കുകയാണ്. ആ നിങ്ങളങ്ങ് പൊക്കോ, നിങ്ങളവിടെ കണ്ണൂർ കിടക്കുന്നത് നമ്മളെ നാട്ടിലല്ലേ കിടക്കുന്നത്, അവിടെ നിങ്ങൾക്ക് വേണ്ടിയല്ലേ, ജോലി പോലും നേരെ ചെയ്യാറില്ലെന്നാണ് പറയുന്നത്. പോലീസുകാർക്കൊക്കെ ഭയമാണ്. ഈ കൊടിസുനി ഉൾപ്പെടെയുള്ള കൊടും ക്രിമിനലുകളൊക്കെ കിടക്കുന്നത് ശരിക്കും പോലീസുകാർക്കൊക്കെ ഭയമാണ്. നമുക്ക് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ഇരുന്ന് സംസാരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് ജയിലിനകത്ത് നടക്കുന്നത്. ഇപ്പൊ കൊടിസുനിയെ പോലുള്ളവന്മാരൊക്കെ തന്നെ ഇപ്പൊ ഗോവിന്ദച്ചാമിയെ പറഞ്ഞു, സ്ത്രീകളോട് മാത്രമല്ല മറ്റ് സഹതടവുകാരെ പുരുഷന്മാരോട് വരെ ഇവന്മാർ ലൈംഗിക അതിക്രമണം നടത്തുന്നുണ്ടെന്നാണ് പറയുന്നത്. അതൊക്കെ ഈ പോലീസ് കാണാത്തുണ്ടാ? കൃത്യം 1 മണിക്കോ 1.5 മണിക്കോ ഇയാൾ ജയിൽ ചാടി എന്ന് പറയുന്നതിന് ആ സമയത്ത് പോലീസ് അവിടെ വന്ന് റോന്തു ചുറ്റിട്ട് പോയി എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ റോന്തു ചുറ്റിട്ട് പോയി എന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചില സിംറ്റംസ് അവർ കാണേണ്ടതല്ലേ? രണ്ടാമത് ഇയാൾ ചാടിയ ശേഷവും പോലീസ് അവിടെ വന്നിട്ട് നോക്കിയിട്ട് പോകുമ്പോൾ ഇയാൾ ഒരു ആൾ രൂപം പോലെ ഒരു സാധനം ഇയാൾ ആ കിടക്കുന്ന കൊതുക് വലയ്ക്ക് അകത്ത് ആൾ കിടക്കുന്ന രീതിയിലാണ് വെച്ചിരിക്കുന്നത്, അല്ലേ? ഇതൊക്കെ നമ്മൾ നോക്കുമ്പോഴേ ഇത് നമ്മൾ ഏത് ലോകത്താണ് ജീവിക്കണമെന്ന് നോക്കും. കാര്യം ഈ പിടിക്കാനായി കാണിച്ച സൂക്ഷ്മത, ഈ പ്രതിയെ പിടിക്കാനായി കാണിച്ച സൂക്ഷ്മത പ്രതി ജയിൽ ചാടാതിരിക്കുന്നതിൽ കാണിക്കേണ്ടതായിരുന്നില്ലേ എന്നൊരു ചോദ്യം നമുക്കുണ്ടാവൂലേ? ഒന്ന് നിങ്ങൾ നോക്കുക, ആ മതിലിൻ്റെ പൊക്കം നിങ്ങൾ നോക്കുക. തടവറ എന്ന് പറയുമ്പോൾ, ജയിൽ എന്ന് പറയുമ്പോൾ അതും ഒരു സെൻട്രൽ പ്രിസണാണത്, അല്ലേ? വെറും ഒരു വിചാരണ തടവ് എന്നുള്ള സ്ഥലമൊന്നുമല്ല. അവിടെ നിന്ന് വെറുമാണെങ്കിൽ തന്നെ ഇത്രയും പൊക്കത്തിലെ മതിൽ, അതും ഒരു കൈയില്ലാത്ത ഒരാൾ ഇങ്ങനെ ടവലുകൾ കൂട്ടിക്കെട്ടി, ഇയാൾക്ക് പരസഹായമില്ലാതെ ഒരിക്കലും ഈ പറയുന്ന രീതിയിൽ ആ പുതപ്പുകൾ കൂട്ടിച്ചേർത്ത് കെട്ടാൻ പറ്റില്ല. ഇതിനു മുമ്പ് റിപ്പർ പിന്നെ ജയാനന്ദൻ എന്ന് പറഞ്ഞിട്ട് ഒരു തടവ് പുള്ളി ചാടിയ കഥ അറിയാലോ. ഇതിനു മുമ്പ് ചാടിയതാ. അത് തൃശ്ശൂർ വിയൂരിന്നാണ് ചാടിയത്, വിയൂരിന്നാണ് ചാടിയിരിക്കുന്നത്. ഇത് പറയുമ്പോൾ ചിലർ പറയും, ഇവിടുത്തെ ചില സാമൂഹിക മാധ്യമങ്ങളിലെ ചില ആൾക്കാർ പറയും, കേരളത്തിൽ ഇത്രയല്ലേ സംഭവിക്കുന്നുള്ളൂ, തമിഴ്നാടിൽ നിരന്തരം ഇതേപോലുള്ള ചാട്ടങ്ങളേ ഉള്ളൂ, മഹാരാഷ്ട്രയിൽ ഇതൊക്കെ ഉള്ളൂ എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ പിന്നെ കേരളവും മഹാരാഷ്ട്രയും തമ്മിൽ പിന്നെ എന്ത് വ്യത്യാസമാണ് വേണ്ടത്? ഇത് ഈ പറയുന്ന, അല്ലെങ്കിൽ ചോദിക്കട്ടെ, 10 വർഷമായി ഈ പറയുന്ന നിർദ്ദേശങ്ങൾ കൊടുത്തിട്ട്, 10 അല്ല 12 വർഷമായി. പ്രത്യേക സമിതിയുണ്ട്, പ്രത്യേക സമിതി നിർദ്ദേശിച്ചിട്ടുള്ള പോലീസ് നടപ്പാക്കിയിട്ടില്ല.
എനിക്ക് കുറച്ചുകൂടെ നിർദ്ദേശങ്ങൾ ആ റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുണ്ട്. തടവുകാർക്ക് മോഡൽ പ്രിസൺ മാനുവൽ പ്രകാരമുള്ള താമസം നൽകണം. സെല്ലുകൾ ഉപയോഗപ്പെടുത്തി ചപ്പാത്തി യൂണിറ്റ് പോലെയുള്ളവ പ്രവർത്തിപ്പിക്കരുത്. ജയിലിലെ നിർണായക ചുമതലകൾ താൽക്കാലിക ജീവനക്കാരെ ഏൽപ്പിക്കരുത്. രാത്രിയിലും പകലിലും ആവശ്യത്തിനു വെളിച്ചം ജയിലിന്റെ എല്ലാ ഭാഗത്തും ഉറപ്പാക്കണം. നിരീക്ഷണ ക്യാമറകളിലെ ദൃശ്യങ്ങൾ ദിവസവും ജയിൽ സൂപ്രണ്ട് അവലോകനം ചെയ്യണം. തടവുകാരുടെ അസ്വാഭാവിക ചലനങ്ങൾ മനസ്സിലാക്കാൻ മോഷൻ സെൻസർ, ടച്ച് സെൻസർ തുടങ്ങിയ അലാം സംവിധാനം ആവശ്യമുള്ളിടത്ത് സ്ഥാപിക്കണം. ജയിൽ കവാടങ്ങളുടെ എണ്ണം പരമാവധി 3ആയി നിജപ്പെടുത്തണം. എല്ലാ കവാടത്തിലും ആവശ്യത്തിന് സുരക്ഷ വേണം. ഇതിപ്പോൾ പാലിച്ചിരുന്നെങ്കിൽ, ഇതിലുള്ള ഏതെങ്കിലും രണ്ടെണ്ണം സെൻസർ, ടച്ച്, അലാം എങ്കിലും പാലിച്ചിരുന്നെങ്കിൽ ഇത്തരത്തിൽ.
അല്ല, അതിലെ ഒരു ആദ്യത്തെ പോയിന്റ് ഇരുന്ന് വായിച്ചു നോക്കി. തടവ് പുള്ളികൾ
മോഡേൺ പ്രിസൺ മാനുവൽ പ്രകാരമുള്ള താമസം നൽകണം. സെല്ലുകൾ ഉപയോഗപ്പെടുത്തി ചപ്പാത്തി യൂണിറ്റ് പോലെയുള്ളവ പ്രവർത്തിപ്പിക്കരുത്.
അതായത് സെല്ലുകൾ ഉപയോഗപ്പെടുത്തി ചപ്പാത്തി യൂണിറ്റ് പോലുള്ളവയൊന്നും ഉണ്ടാക്കരുതെന്നൊക്കെ പറയുമ്പോൾ ഇപ്പം അങ്ങനെയൊക്കെയാണ് അവിടെ നടക്കുന്നതെന്ന് അർത്ഥം. പിന്നെ പ്രിസൺ മാനുവലുണ്ട്. ആ പ്രിസൺ മാനുവലിനകത്ത് കുറേ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ നടപ്പാക്കണമെന്നും പറയുന്നുണ്ട്. ആ മാനുവൽ എന്താണെന്ന് കൂടെ വ്യക്തമാക്കണം. അപ്പം അങ്ങനെയാണെങ്കിൽ പിന്നെ താഴോട്ട് പറയുന്നത് എന്തൊക്കെയായിരുന്നു?
ജയിലിൽ നിർണായക ചുമതലകൾ താൽക്കാലിക ജീവനക്കാരെ ഏൽപ്പിക്കരുത്. രാത്രിയിലും പകലും ആവശ്യത്തിന് വെളിച്ചം ജയിലിൽ എല്ലാ ഭാഗത്തും ഉറപ്പാക്കണം.
ഇതിനകത്ത് എനിക്ക് തന്നെ അറിയാം, തിരുവനന്തപുരത്ത് എനിക്ക് തന്നെ അറിയുന്ന എൻ്റെ ചില സുഹൃത്തുക്കൾ ജയിൽ വാർഡൻ ജോലി താൽക്കാലികമായി പാർട്ടി ഇടപെട്ട് കൊടുക്കുന്നവരുണ്ട്. കാര്യം പാർട്ടി ഇടപെട്ട് താൽക്കാലിക എനിക്കറിയാം.
അപ്പൊ ഇതെല്ലാം ഇപ്പോഴും നടക്കുന്നുണ്ട്, ഇതൊന്നും ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്.
ഇപ്പൊ ഇതൊന്നും നടക്കുന്നില്ല. താൽക്കാലികം എന്ന് പറയുമ്പോൾ പാർട്ടിയുടെ, ഇപ്പൊ എന്നോട് അത്തരത്തിൽ എൻ്റെ ഒരു സുഹൃത്ത് തന്നെയാണ്, അദ്ദേഹം ഇപ്പോൾ ആ താൽക്കാലിക ജോലിയിൽ നിന്ന് മാറി. ജയിൽ വാർഡൻ താൽക്കാലിക പണി ചെയ്യുന്ന ഒരു സുഹൃത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ, ഈ പറയുന്ന കൊച്ചു കൊച്ചു കുട്ടികളുടെയൊക്കെ പീഡന കേസുകളിലൊക്കെ വരുന്ന ചില അമ്മാവന്മാരൊക്കെ ഉണ്ട്. അതിനെയൊക്കെ പോലീസ് അല്ല കൈകാര്യം ചെയ്യുന്നത്. അവിടെ ജയിലിൽ തന്നെ ഉള്ളവർ തന്നെയാണ് ഈ വയസ്സായ അമ്മാവന്മാരെയൊക്കെ പിന്നെ ഈ പറയുന്ന പോലെ ഈർക്കിൽ വരെ ജനനേന്ദ്രിയത്തിൽ കയറ്റുന്ന പരിപാടി വരെ ചെയ്യുന്നുണ്ടെന്നൊക്കെയാണ് അവൻ എൻ്റെ അടുത്ത് പറഞ്ഞത്. നല്ല ഇടി, നല്ല എ ക്ലാസ് ഇടി വരെ കൊടുക്കുന്നുണ്ടെന്നാണ് പറയുന്നത്.
അതൊക്കെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടോ കസ്റ്റഡി?
നിൽക്കുന്നുണ്ട്, ഉണ്ട് ഉണ്ട്. അതായത് ഇവിടെ ഈ പറയുന്ന ഇപ്പോൾ 8 കൊല്ലത്തേക്ക് 5 കൊല്ലത്തേക്ക് പീഡന കേസെന്നും പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഒരു 60 വയസ്സുകാരനെയോ 70 വയസ്സുകാരനെയോ ജയിലിൽ വിട്ടെന്നിരിക്കട്ടെ, പോലീസൊന്നും ചെയ്യത്തില്ല.
അങ്ങനത്തെ ക്രൂരം?
പോലീസ് കൊണ്ടുവന്ന് സെല്ലിലായി കഴിയുമ്പോൾ അയാൾ അറിയത്ത് പോലുമില്ല ആരാണ് തന്നെ ഇടിച്ചെന്നുള്ളത്. ആദ്യമേ തലയ്ക്കകത്തൂടെ മൂടിക്കൊണ്ട് തന്നെ തുണി ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ പോലീസല്ല ഇടിക്കുന്നത്, ഇതേപോലത്തെ താൽക്കാലിക ജീവനക്കാരായിട്ടുള്ള ജയിൽ പുള്ളികളൊക്കെയാണ് ഇടിക്കുന്നതെന്നാണ് പറയുന്നത്. ജയിൽ പുള്ളികളാണ് ഇടിക്കുന്നത്. പിന്നെ ജനനേന്ദ്രിയത്തിൽ ഈർക്കിൽ വരെ കുത്തിക്കയറ്റുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ വരെ ചെയ്യുന്ന പരിപാടിയൊക്കെ ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അത് എന്നോട് എൻ്റെ ഒരു പോലീസ് സുഹൃത്ത്, പോലീസ് സുഹൃത്തല്ല, ഇത്തരത്തിൽ താൽക്കാലിക ജോലി ചെയ്യുന്ന ഒരാളാണ് പറഞ്ഞത്. അങ്ങനെ ഈ പറയുന്ന ഒരു കാര്യങ്ങളും താൽക്കാലികമായിട്ട് ആരെയും വെക്കരുതെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ താൽക്കാലികമായി വെക്കുമ്പോൾ ഒരു പോലീസ് അല്ലെങ്കിൽ ഒരു ജയിൽ വാർഡൻ എന്നൊക്കെ പറയുമ്പോൾ അയാൾക്ക് പോലീസ് എന്ന് പറയുന്നത് നമ്മൾ ബ്രിട്ടീഷുകാരുണ്ടാക്കിയ ഒരു സംഭവമല്ലേ പോലീസ് എന്ന് പറയുന്നത്. അവർക്ക് ഈ പറയുന്ന പിന്നെ ഈ പരേഡ് അല്ലെങ്കിൽ അവർ പോലീസുകാരാകുന്നതിലുള്ള അവരുടെ സ്വഭാവത്തിൽ തന്നെ മാറ്റം ഉണ്ടാകാനാണ്, റഫ് ആൻഡ് ടഫ് ആവാനാണ് ഈ കണ്ട രീതിയിലെ പരേഡും കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ താൽക്കാലിക ജീവനക്കാരെ ആക്കുമ്പോൾ അവർക്ക് എന്ത് റഫ് ആൻഡ് ടഫ് ഉണ്ടാവാനാ? അയാൾ പാർട്ടിയിലെ ചിലപ്പോൾ ഒരു ഏതെങ്കിലും ഒരു കമ്മിറ്റി അംഗമായിരിക്കും, അല്ലാതെ അയാൾക്ക് എന്ത് പോലീസ് ഭാഷ്യമാണ് വരേണ്ടത്? പോലീസിന് പോലീസിൻ്റെ ഒരു ശരീരഭാഷ്യം വേണം. ആ ശരീരഭാഷ്യം ഇല്ലാത്തവരെ അവിടെ നിയമിക്കരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിവിടെ എത്ര പാലിക്കപ്പെടുന്നുണ്ട്? ജയിൽ വാർഡൻ തസ്തികയിലേക്ക് എത്ര നിയമനങ്ങൾ നടക്കുന്നുണ്ട്? പോലീസിൽ തന്നെ നമ്മൾ കണ്ടതാണ്, ഈ ഭരണകാലത്ത് നമ്മൾ കണ്ട ഒരു സംഗതിയായിരുന്നു. ആ വനിതാ പോലീസ് പെൺകുട്ടികൾ എത്ര നേരം അവിടെ സമരം കിടന്നു, റാങ്ക് ലിസ്റ്റിലുണ്ടായിരുന്ന എത്ര പേര് അവർ കയറ്റി അല്ലേ?
അതെ,
എത്ര ചെറുപ്പക്കാർ ആ വേറെയും പോലീസ് റാങ്ക് ലിസ്റ്റിലെ വിഷയങ്ങളുണ്ടായിരുന്നു. അതൊന്നും തന്നെ ഇവർ ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ തന്നെ നമുക്ക് തോന്നുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, എല്ലാം സംഭവിച്ചു കഴിഞ്ഞ് വാലറ്റവും വങ്കിലായി കഴിഞ്ഞിട്ട് ഈ പറയുന്ന രീതിയിലൊക്കെ ഇനി അടുത്ത ഈ ജസ്റ്റിസ് പറയുന്ന അദ്ദേഹം പറയുന്ന റിപ്പോർട്ട് അദ്ദേഹം കൃത്യമായി നൽകുമെന്ന് അദ്ദേഹം പറയും. അത് അദ്ദേഹത്തിൻ്റെ ജോലിയാണ്, അദ്ദേഹം ചെയ്യുന്നു. പോലീസ് ഓഫീസർ പുന്നൂസും പറയും ഞാനിതെല്ലാം ചെയ്യുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അല്ലെങ്കിൽ മന്ത്രിസഭയോട് സംസ്ഥാനം ഭരിക്കുന്നവരോട് നമുക്ക് ചോദിക്കാനുള്ള, സാർ ഈ പറയുന്ന പ്രക്രിയയൊക്കെ നിങ്ങൾക്ക് ഈ ഒരു സംഭവം ഉണ്ടായാലേ അറിയാനുള്ളായിരുന്നോ? പോലീസ് വകുപ്പിൽ ജയിൽ എന്ന് പറയുന്നത് ഇങ്ങനെയാണ് എന്ന് നിങ്ങൾക്കറിയില്ലേ? പ്രത്യേകിച്ച് നിങ്ങളുടെ തന്നെ നാട്ടിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. അവിടുന്ന് പോയ തടവ് പുള്ളികളാണ് ഇതെല്ലാം കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മളെ കണ്ണിൽ പൊടിയിടാനല്ലേ ഈ കാണിക്കുന്നത്? ഇനി ഒന്നേന്ന് ഇതെല്ലാം ചെയ്യാൻ പോവുക. ഈ 10 കൊല്ലമായി ഇങ്ങനെ റിപ്പോർട്ട് കൊടുത്തെന്നുള്ളത് ബൈലൈൻ സ്റ്റോറി ആയിട്ടാണ് ഇന്ന് മലയാളത്തിലെ പ്രമുഖ ദിനപത്രം അടിച്ചേക്കുന്നത്. അപ്പോൾ അത് തന്നെ ഏറ്റവും വലിയ കെടുകാര്യസ്ഥതയല്ലേ? ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്തെങ്ങാണ്ട കൊടുത്ത റിപ്പോർട്ടാണിത്. അതും സെൻകുമാറിനെ പോലെ പ്രഗത്ഭനായ ഒരു പോലീസ് ഓഫീസർ. ഏതായാലും നമ്മളൊക്കെ ഇങ്ങനെ ഇരുന്നൊരു വേദിയിൽ അല്ലെങ്കിൽ ഒരു സ്ഥലത്തിരുന്ന് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന കൊണ്ടൊന്നും അധികാരികളുടെ കണ്ണൊന്നും തുറക്കാൻ പോകുന്നില്ല. ഇതിപ്പോൾ ഈ ഒരു കേസ് വന്നപ്പോൾ ഇതുപോലെ ഈ പറയുന്ന സിസ്റ്റത്തിൻ്റെ വീഴ്ച കൊണ്ട് ഇനി പല കാര്യങ്ങളും പുറത്തു വരാത്തത് പുറത്തു വരുമ്പോൾ നമ്മളറിയും, ആ ഇങ്ങനെയൊക്കെ ഇവിടെ കുഴപ്പങ്ങളുണ്ടായിരുന്നു, ഇങ്ങനെയുള്ള പുഴുക്കുത്തുകളുണ്ടായിരുന്നു. ഇനി സർക്കാർ ഒന്നേന്ന് ആ പുഴുക്കുത്തുകളെയൊക്കെ മാറ്റി വീണ്ടും ചെയ്യുക. അത് നമ്മുടെ കാശെടുത്ത് ചിലവാക്കി എല്ലാം ഒരു ഇതാണല്ലോ, ഒരു നടപടിയാണല്ലോ. ആ നടപടി ഇങ്ങനെ വരുത്തി കാണിക്കുക. ഇതും ഒരു നടപടിയാണ്. ആ നടപടി വരുത്തി കാണിക്കും, അത്രയേ ഉള്ളൂ.